നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പുറത്തുവന്ന വാർത്ത. ഒൻപത് മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചിരിക്കുകയാണ്. പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. അയൽവാസിയായ യുവാവ് കുഞ്ഞിനെ കളിപ്പിക്കാനെന്ന വ്യാജേന സ്വന്തം വീട്ടിലേക്ക് ഒൻപത് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയ ശേഷമാണ് കുഞ്ഞിനെ പീഡിപ്പിച്ചത്. രക്തം വാർന്ന നിലയിൽ കുഞ്ഞിനെ കണ്ടെത്തിയ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണ്. പ്രതിയുടെ മൂന്ന് ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിക്കായി അന്വേഷണം ശക്തമാക്കിയതായി സർക്കിൾ ഓഫീസർ സുരേഷ് കുമാർ പറഞ്ഞു. ഒൻപത് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനോടാണ് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.